കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിൽ രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ചതാണ് അമൽജ്യോതി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. ഈ വർഷം നമ്മൾ ജൂബിലി വർഷത്തിലേക്ക് കടക്കുകയാണ്, ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ വളരെ വലിയ ചില നാഴികക്കല്ലുകൾ പിന്നിട്ടു. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വലിയ എഞ്ചിനീയറിംഗ് സ്ഥാപനമായിട്ട്, എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് അമൽജ്യോതി കോളേജ് മാറി. അതിന് ഈ വർഷങ്ങളിലെല്ലാം പിന്നിൽ നിന്നും മുന്നിൽ നിന്നും പരിശ്രമിച്ച എല്ലാവരെയും നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. സുപ്രധാനമായ പല നാഴികക്കല്ലുകളും ഉണ്ടായി. അതിൽ തന്നെ അക്കാഡമിക മികവിൽ, പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ്, ഇൻക്യുബേഷൻ ഇങ്ങനെ തുടങ്ങി ഒത്തിരി കാര്യങ്ങളിൽ ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയ പല നേട്ടങ്ങളും അമൽജ്യോതി കോളേജിന് ഈ കാലഘട്ടത്തിൽ നേടിയെടുക്കുവാൻ സാധിച്ചു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ചെയ്തു പോയ ഒരുപാട് പേരുണ്ട്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നേതൃത്വമുണ്ട്. അഭിവന്ദ്യ മാർ മാത്യു വട്ടക്കുഴി പിതാവ് തൊട്ട് മാത്യു അറയ്ക്കൽ പിതാവ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന മാർ ജോസ് പുളിക്കൽ പിതാവ് എന്നിവരുടെ നേതൃത്വത്തിൽ നിരവധി ആളുകൾ ഇവിടെ ശുശ്രൂഷ ചെയ്ത് കടന്നുപോയി. പഠന കാര്യങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലും മികവ് ദേശീയ തലത്തിൽ തന്നെ സർക്കാർ ഏജൻസികളും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പോന്നാൽ കഴിഞ്ഞ നാഷണൽ അസസ്മെൻറ്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിൻ്റെ ഇതിനു മുമ്പത്തെ സൈക്കിൾ വണ്ണിലെ വിലയിരുത്തലിൽ അന്ന് ഏറ്റവും ഉന്നത സ്കോറായിട്ടുള്ള എ നമുക്ക് ലഭിച്ചു. അതിനുശേഷം കഴിഞ്ഞ ഏതാണ്ട് അഞ്ച് വർഷത്തെ പഠന പാഠ്യേതര കാര്യങ്ങൾ വിലയിരുത്തി നമുക്കായിട്ട് ഈ ജൂബിലി വർഷത്തിൽ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വളരെ മികവാർന്ന ഒരു ഗ്രേഡാണ്. National Assessment and Accreditation Council രണ്ടാം സൈക്കിളിൽ കേരളത്തിൽ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള എ പ്ലസ്, ഇതുവരെ ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള A plus Kanjirappally Amal Jyothi college of engineering ലഭിച്ചിരിക്കുകയാണെന്ന സന്തോഷ വാർത്ത നിങ്ങളേവരെയും അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമൽജ്യോതി കോളേജ് ഒരു ഓട്ടോണമസ് സ്ഥാപനമായി യു ജി സി അംഗീകരിച്ചു. ഓട്ടോണമസ് കോളേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അക്കാദമിക കാര്യങ്ങളിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലുമെല്ലാം പൊതുവായിട്ടുള്ള ഒരു കരിക്കുലം ഫ്രെയിംവർക്കുള്ളിൽ നിന്നുകൊണ്ട് സ്വന്തമായി സിലബസുകൾ രൂപീകരിക്കുവാനും പരീക്ഷകൾ നടത്തുവാനും അധ്യയനം നടത്തുവാനും റിസൾട്ട് പ്രഖ്യാപിക്കുവാനും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് വരെ കൊടുക്കുവാനും നമുക്ക് സാധിക്കും. അതിനുശേഷമാണ് A P J Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഔദ്യോഗിക സർട്ടിഫിക്കറ്റ് അതിനുശേഷമാണ് നൽകപ്പെടുക. അതുവരെയുള്ള മുഴുവൻ നടപടികളും ഇവിടെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളിൽ ഉൾപ്പെടെയുള്ള എല്ലാത്തിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് വിലയിരുത്തപ്പെട്ടത്. കലാലയത്തിൻ്റെ പാഠ്യപദ്ധതി, കരിക്കുലം, അതുപോലെ തന്നെ ടീച്ചിങ് ലേണിംഗ് റിസോഴ്സസ്, പഠന രീതി, പാഠ്യേതര കാര്യങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, കോളേജിന്റെ ഭരണരീതി അല്ലെ ഗവേണൻസ്, സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ എന്നിവയെല്ലാം വിലയിരുത്തിയാണ് നാക്കിന്റെ വിദഗ്ധർ ദീർഘമായ വിലയിരുത്തലുകൾക്ക് ശേഷം അറുപതോളം മാനദണ്ഡങ്ങളുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തി നമുക്ക് ഈ ഗ്രേഡ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിലെടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ സംതൃപ്തി സർവേയാണ്, സ്റ്റുഡൻറ്റ് സാറ്റിസ്ഫാക്ഷൻ സർവേ എന്ന് പറയും. അത് തന്നെ നമ്മൾ അന്വേഷിച്ചിടത്തോളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നിലയിലുള്ള സ്റ്റുഡൻറ്റ് സാറ്റിസ്ഫാക്ഷൻ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകൾ വിദ്യാർത്ഥികളും അധ്യാപകരുമായിട്ട് സ്ഥാപനവുമായിട്ട് നല്ല ബന്ധം വളർത്തിയെടുക്കുവാൻ സാധിച്ചതിന്റെ ഫലമായിട്ട് അവർ അക്കാദമിക കാര്യങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലും എല്ലാം ഉള്ള അവരുടെ സംതൃപ്തി, അവർ എങ്ങനെ പ്ലേസ്മെൻറ്റ് കാര്യങ്ങളിലും എല്ലാം എത്തിച്ചേരുന്നു എന്നുള്ള വിധത്തിൽ കേന്ദ്ര ഏജൻസി നാക്ക് തന്നെ അതിന്റെ വളരെ സുതാര്യമായ ഒരു മാനദണ്ഡത്തിൽ കൂടെ ഇവിടെയുള്ള വിദ്യാർത്ഥികളെ മുഴുവൻ തന്നെയും അവിടെ വിധത്തിൽ ഓൺലൈനായിട്ട് സാറ്റിസ്ഫാക്ഷൻ സർവേ നടത്തി നമുക്ക് നാലിൽ മൂന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ഗ്രേഡാണ് സ്റ്റുഡൻറ്റ് സാറ്റിസ്ഫാക്ഷൻ സർവേ കിട്ടിയിരിക്കുന്നത്. അഥവാ three point nine five out of four. അത് വളരെ അസൂയാവഹമായിട്ടുള്ള ഒരു വലിയ നേട്ടമാണ് നമ്മളെ സംബന്ധിച്ച്. ഇപ്പോൾ നമ്മൾ ഈ കോളേജിൽ, കാഞ്ഞിരപ്പള്ളി പോലുള്ള ഒരു ഉൾനാടൻ പ്രദേശത്തുള്ള ഈ കോളേജിൽ കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ ഏതാണ്ട് മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് ഒരേ സമയം ഇവിടെ പഠിച്ചു പോവുക. അവർക്കെല്ലാം മനസ്സിൽ അമൽജ്യോതി കോളേജ് കൊണ്ട് അവർക്ക് അവരുടെ കരിയർ ബിൽഡപ്പ് ചെയ്യാനും ഇവിടെ സ്റ്റുഡൻറ്റ് ലൈഫിനും എല്ലാം കിട്ടിയ സംതൃപ്തിയുടെ ആ സർവേ നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അമൽജ്യോതി കോളേജ്, നമുക്ക് ഈ പ്രദേശത്ത് ഉള്ള അമൽജ്യോതി കോളേജിനെ സംബന്ധിച്ച് നമുക്ക് ഇരുന്നൂറിലധികം അധ്യാപകർ, പൂർണ്ണസമയ അധ്യാപകരുണ്ട്, നൂറോളം അനധ്യാപകരുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ മറ്റ് അനുബന്ധ ജോലികളായിട്ട് വേറെ നൂറ് പേര് കൂടി, അങ്ങനെ ഏതാണ്ട് നാനൂറോളം പേരാണ് അമൽജ്യോതി കോളേജായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുകയും അവരുടെ നമ്മുടെ ലോക്കൽ എക്കോണമിയെ തന്നെ ആവത്തി പറഞ്ഞാൽ സാമ്പത്തിക നോക്കി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ അമൽജ്യോതി കോളേജിന്റെ മറ്റൊരു പ്രത്യേകത നമ്മുടെ ഇവിടെയുള്ള സ്റ്റാർട്ടപ്പ് വാലിയാണ്, ഇൻക്യുബേറ്ററാണ്. ഏതാണ്ട് മുപ്പത്തിയാറ് കമ്പനികൾ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ നടത്തുന്നുണ്ട്. വളരെ പ്രസിദ്ധമായിട്ട് കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള വലിയ നിലകളിലേക്ക് എത്തിച്ചേർന്ന് വലിയ കമ്പനികൾ ഇവിടെ ഇവിടെ തുടങ്ങി പുറത്തേക്ക് പോയിട്ടുണ്ട്. ഏതാണ്ട് അത്രയും തന്നെ കമ്പനികൾ, മുപ്പത്താറ് കമ്പനികൾ നിലവിലുണ്ടെങ്കിൽ അത്രയും തന്നെ കമ്പനികൾ ഇവിടുന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് പുതിയതായ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിച്ച് അതിനുള്ള പാഠങ്ങൾ, ടെക്നോളജി ബിസിനസ്സുകൾ പ്രത്യേകിച്ചും ആരംഭിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അതോട് ചേർത്ത് പറയാവുന്നൊരു കാര്യം, നമുക്ക് ഇത്രയുള്ളതിൽ ഏഴ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് N B A N B A accreditation, NAAC accreditation കൂടാതെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസുള്ള നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ ഉയർന്ന സ്കോർ മാനദണ്ഡത്തോടു കൂടിയുള്ള അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചാണ് ഇതെല്ലാം കൂടെ വെച്ചാണ് നമുക്ക് തീർച്ചയായിട്ടും ഈ അപ്ഗ്രഡേഷൻ നമുക്ക് നാക്കിലെ സ്കോറും അതുപോലെ തന്നെ ഓട്ടോണമസ് സ്റ്റേറ്റസ് പോലുള്ള കാര്യങ്ങൾ കിട്ടിയിരിക്കുന്നത്.
കലാലയത്തിന്റെ പ്രവർത്തനങ്ങൾക്കകത്ത് ഏറ്റവും സുപ്രധാനമായ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഈ കുട്ടികൾക്ക് നൽകാൻ പറ്റുന്ന പ്ലേസ്മെൻറ്റ്സാണ്. കഴിഞ്ഞൊരു വർഷം ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞത് എൺപത് ശതമാനത്തിലധികം വിദ്യാർത്ഥികളും എലിജിബിളായിട്ടുള്ള പ്ലേസ്മെൻറ്റ്സ്, എലിജിബിളായിട്ടുള്ള കുട്ടികൾ എൺപത് ശതമാനത്തിന് മുകളിൽ കുട്ടികളെ ക്യാമ്പസിൽ നിന്ന് തന്നെ ജോലിക്കായിട്ട് പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെയുള്ള ഇരുപത് ശതമാനത്തിൽ ഒരു ആറേഴ് ശതമാനം കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവരാണ്. ഒരു മൂന്ന് നാല് ശതമാനം കുട്ടികൾ അവരുടെ ഫാമിലി ബിസിനസ്സിൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇവിടെ തന്നെ ഇൻക്യുബേഷൻ കമ്പനികൾ തുടങ്ങി അതിലേക്ക് പോകുന്നവരാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറിലധികം ശതമാനം വിദ്യാർത്ഥികളും എലിജിബിളായിട്ടുള്ള പ്ലേസ്മെൻറ്റ്സ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നേടിക്കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. അത് അറിയിക്കുന്നതിൽ വലിയ ഒരു സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ പ്രവർത്തനത്തിനകത്ത് നോക്കിയാൽ Government of India Ministry of Education Smart India ഹാക്കത്തോണിന് തിരഞ്ഞെടുത്ത കോളേജുകൾ, അതായത് ഓൾ ഇന്ത്യ ലെവലിൽ ഹാക്കത്തോൺ, സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ നടത്താൻ വേണ്ടി കോളേജുകളെ അതിന്റെ ഇൻഫ്രാസ്ട്രക്ചറും അതിന്റെ സാധ്യതകളുമെല്ലാം വെച്ച് വിലയിരുത്തി തിരഞ്ഞെടുത്തപ്പോൾ കേരളത്തിൽ നിന്ന് ഒരേ ഒരു കോളേജേ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളൂ, അത് അമൽജ്യോതി കോളേജായിരുന്നു. അതുപോലെ തന്നെ ഈ സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണ് കേരളത്തെ പ്രതിനിധീകരിച്ച് വിവിധ സ്റ്റേറ്റുകളിൽ മത്സരത്തിനായിട്ട് പോയത് ആറ് ടീമുകളാണ്. അത് നാഷണൽ ലെവലിൽ പല തലങ്ങളിൽ കോമ്പറ്റീഷൻ നടത്തി കുട്ടികളെ തിരഞ്ഞെടുത്തതാണ്. ഈ ആറ് ടീമുകളെ തിരഞ്ഞെടുത്തതിൽ മൂന്ന് ടീമുകളും fifty percent of the teams ഞങ്ങളുടെ അമൽജ്യോതി കോളേജിൽ നിന്നായിരുന്നു. അപ്പം നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യം, ഈ ഇവിടെ പഠിപ്പിക്കുക മാത്രമല്ല മറ്റ് ജോലിക്കായിട്ടുള്ള പരിശീലനങ്ങൾ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായിട്ടിവിടെ നൽകുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു നേട്ടമെന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ രണ്ടായിരത്തി പതിനെട്ട് തൊട്ടുള്ള അഞ്ച് വർഷത്തെ വിവിധ പ്രവർത്തനങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല ചോദ്യങ്ങളുണ്ടായിരുന്നു. ഏതാണ്ട് അറുപതിനടുത്ത് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ കൃത്യമായിട്ട് ഈ അധ്യാപകരും വിദ്യാർത്ഥികളും അനധ്യാപകരും എല്ലാം ഒന്നിച്ച് ചേർന്ന് സമർപ്പിച്ചതിന്റെ ഫലമാണ്. അതിന് നേതൃത്വം കൊടുത്ത ആ ഒരു ടെക്നിക്കൽ വർക്ക് അവസാനം നാഷണൽ പോർട്ടലിലാണ് ഇതെല്ലാം എൻട്രി ചെയ്യേണ്ടത്. നാൽപ്പത്തഞ്ച് ദിവസമാണ് ഞങ്ങൾക്ക് നൽകിയത്.
ആം, ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അത് നൽകിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അമൽജ്യോതി കോളേജിന് മറ്റു കോളേജിനുള്ളതുപോലെ ആം, ആ പീരീഡിൽ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അക്രഡിറ്റേഷന് പോകാൻ കഴിഞ്ഞില്ല. കാരണം അതിനിടയ്ക്ക് ഓട്ടോണമസ് ആയതുകൊണ്ട് ഓട്ടോണമസ് കോളേജുകളിൽ അഞ്ച് വർഷം പൂർത്തിയായാലേ പിന്നെ പോകാൻ പറ്റുള്ളൂ എന്ന് വന്നു. എന്നാൽ പിന്നീട് ഇപ്പോൾ നാക്ക് റീ അക്രഡിറ്റേഷൻ ഒക്കെ അതിൻ്റെ പരിഷ്കരണങ്ങൾ നടത്തിയപ്പോൾ ആം, ഒരു പ്രാവശ്യം ഏതാനും കോളേജുകൾക്ക് ഒരു പ്രത്യേക അനുവാദം നൽകിയതിൻ്റെ ഫലമായിട്ട് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാമെങ്കിൽ ആ കാര്യങ്ങൾ പരിഗണിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഡെഡ് ലൈനിൽ വർക്ക് ചെയ്ത ആളുകളാണ് എൻ്റെ ഇടതും വലതും ഒക്കെ ഇരിക്കുന്ന ആളുകൾ. അതിന് നേതൃത്വം കൊടുത്തത് ഡോക്ടർ നിമ്മിയാണ്.
എ ഇ എസ് എന്ന് പറഞ്ഞ അക്കാഡമിക് എൻ്റർപ്രൈസസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ നമ്മുടെ ഇവിടെ അമൽജ്യോതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സോഫ്റ്റ്വെയറാണ് ഇത്. ഈ കഴിഞ്ഞ അക്രഡിറ്റേഷൻ സൈക്കിളുകളിലൊക്കെ വന്നപ്പോൾ നാക്കിൻ്റെ പ്രതിനിധികൾ ഇവിടെ എത്തിയവർ പ്രത്യേകിച്ചും വളരെ ആശ്ചര്യത്തോടു കൂടി കണ്ട, അവർ പല സ്ഥലങ്ങളിൽ ദേശീയ തലത്തിൽ അക്രഡിറ്റേഷൻ വിസിറ്റുകൾ നടത്താറുണ്ട്, പിയർ ടീം വിസിറ്റ് നടത്താറുണ്ട്. അവരൊക്കെ ഇമ്പ്രസ് ചെയ്ത കാര്യമാണ് നമ്മുടെ ഒരു ഇൻഹൗസ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത് ഇത്ര വിശാലമായ ഇത്ര സോളിഡായിട്ടുള്ള സോഫ്റ്റ്വെയർ നമ്മൾ തന്നെ ഉപയോഗിക്കുന്ന അതിൻ്റെ കോൺഫിഡൻസ് നമുക്കുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സോഫ്റ്റ്വെയറിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയത്, അതിനെ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റി ഇതിൻ്റെ പ്രസൻറ്റേഷനൊക്കെ. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് നമുക്കിപ്പോൾ ഡീൻ അക്കാഡമിക് ആയിരിക്കുന്ന ഫാദർ ഡോക്ടർ റൂബിൻ തോട്ടുപുറമാണ്. അതുപോലെ തന്നെ ഇൻഹൗസ് ആയിട്ട് ഇതുപോലെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് വലിയൊരു പരിശീലനമാണ്. നമ്മളിവിടെ വെറുതെ അക്കാഡമിക്സ് തിയററ്റിക്കൽ പഠിപ്പീര് മാത്രമല്ല, അധ്യാപന അധ്യയനം മാത്രമല്ല, ഇൻ പ്രാക്ടീസ് നമ്മുടെ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ഒരു ഒരു ബോധ്യം വിദ്യാർത്ഥികൾ കൊടുക്കാൻ പറ്റുന്നുള്ളത് ഒരു വലിയൊരു കാര്യമായിട്ട് ഗണിക്കുകയും നമുക്ക് ഒരു അഭിമാനം അതിൻ്റെ പേരിലുള്ള പങ്കുവയ്ക്കുകയും ചെയ്യുന്നു.
അതായത് ഓട്ടോണമസ് കോളേജുകൾ ഓട്ടോണമി ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ ഓട്ടോണമസ് കോളേജിൻ്റെ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത് ഈ വർഷമാണ്. രണ്ട് വർഷത്തെ പി ജി പ്രോഗ്രാമുകളുടെ സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊടുത്തത്, M C A, M tech. നമ്മളാണ് പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരെയുള്ള മുഴുവൻ സർട്ടിഫിക്കറ്റും കൊടുക്കുന്നത്. ആ നമ്മുടെ സിലബസ് വേറെയാണ്, നമ്മുടെ റെഗുലേഷൻ നമ്മുടെ ഇൻഡിപെൻഡൻ്റ് ആണ്, നമ്മുടെ മാർക്ക് ഷീറ്റ്സ് മുഴുവൻ നമ്മുടെയാണ്, പരീക്ഷ നമ്മുടെയാണ്. പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇതിൻ്റെ ഫൈനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആ ഒരു പേപ്പർ മാത്രം യൂണിവേഴ്സിറ്റി കൊടുക്കും. അപ്പം വിവിധ യൂണിവേഴ്സിറ്റികളിലെ വിവിധ കോളേജുകൾക്ക് അത് കിട്ടുമ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ പേര് മാത്രമേ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവത്തുള്ളൂ. അതേസമയം ഓട്ടോണമസ് കോളേജുകളിൽ വരുമ്പം കേരള അ- അബ്ദുൽ കലാം കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ പേരിൻ്റെ കൂടെ അമൽജ്യോതി കോളേജിൻ്റെ പേരും ആ ഡിഗ്രി സർട്ടിഫിക്കറ്റിലും ഉണ്ടാവും. കാരണം ഇത് ഇവിടെ നിന്ന് നൽകിയ വിദ്യാഭ്യാസമാണെന്നുകൂടെ ഉറപ്പ് വരുത്തി. അപ്പോൾ അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യുണീക്ലി പ്ലേസ് ചെയ്യാനായിട്ട് നമ്മുടെ സിലബസ് വ്യത്യസ്തമാണ്, ആ, മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ വ്യത്യസ്തമായതുകൊണ്ട് കുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്.
ഈ സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു കാര്യം നമ്മൾ തന്നെ പരീക്ഷയും റിസൾട്ടും എല്ലാം വിതിൻ ഡേയ്സ് തന്നെ ഫൈനൽ എക്സാം കഴിഞ്ഞ് നടത്തുന്നതുകൊണ്ട് ഒരു ഗുണം വെച്ചാൽ നമ്മൾ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർക്ക് മിക്കവാറും മൾട്ടിനാഷണൽ കമ്പനികളെല്ലാം ഈ സർട്ടിഫിക്കറ്റ് അക്സെപ്റ്റ് ചെയ്യും. ഒരു ആറ് മാസത്തിനൊക്കെ ഉള്ളിൽ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഒട്ടും അവർക്ക് സമയമോ ഒന്നും നഷ്ടപ്പെടുന്നില്ല, പെട്ടെന്ന് ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുമെന്നുള്ളത്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയമാണ് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ വന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം. അതിൻ്റെ ഒരു വിഷൻ തന്നെ പ്രായോഗികമായിട്ട് ഈ മുമ്പ് പറഞ്ഞ ഔട്ട്കം ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ, പ്രായോഗിക തലത്തിലുള്ള വിജ്ഞാനം ഉണ്ടാക്കിയെടുക്കുക, അതിനുള്ള ഒരു നൈപുണ്യ വികസനം പ്രധാനപ്പെട്ടതാണ്. ഈ കഴിഞ്ഞ ഗ്രാജുവേ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പായിരുന്നു നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ ഗ്രാജുവേഷൻ സെറമണി ഇവിടെ നടത്തിയത്. അതിൻ്റെ ഒരു ചീഫ് ഗസ്റ്റായിട്ട് നമുക്കെത്തിയ ഒരാൾ American based Arthur D Little എന്ന് പറയുന്ന വലിയ കൺസൾട്ടിങ് ഫേമിൻ്റെ സിഇഒ ആയിരിക്കുന്ന ഡോക്ടർ തോമസ് കുരുവളിയായിരുന്നു. അദ്ദേഹവും ഇതിനോടനുബന്ധിച്ച് വരുന്ന ബാക്കി എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. അവർ അവരുടെ കമ്പനി ഈ മൾട്ടിനാഷണൽ കമ്പനിയിലേക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള കമ്പനികളിലേക്ക് ആളുകളെ എടുക്കുമ്പോൾ ക്ലാസ്സിൽ തിയറി പഠിച്ച് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ റാങ്ക് മേടിച്ച ആളെ അവർ എടുക്കാറില്ല. ഒരുപക്ഷെ ആദ്യം റിക്രൂട്ട് ചെയ്യുന്ന ഇരുപതാമത്തെയോ മുപ്പതാമത്തെയോ റാങ്ക് ക്ലാസ് മേടിച്ച ആളെ ആയിരുന്നിരിക്കും. കാരണം അവരെ വിലയിരുത്തുമ്പോൾ ഇവർക്ക് പ്രായോഗികമായിട്ട് ഇവർക്ക് ഇയാളുടെ സ്കില്ല് എങ്ങനെ ഉണ്ടെന്ന് വിലയിരുത്തും. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് സബ്ജക്റ്റ് അത് പ്രധാനപ്പെട്ടതാണ്. അതിനകത്ത് പഠിച്ച വിഷയം പ്രായോഗികമായിട്ട് വരുത്താനുള്ള സ്കില്ല് അതാണ് അവരളക്കുക. തിയറിയേക്കാളും തിയറി വേണം വേണ്ടെന്നല്ല പറഞ്ഞ്, തിയറിയേക്കാളും അവരെ സംബന്ധിച്ച് കമ്പനിക്ക് അല്ലെ അവരുടെ ഫേമിന് ഏത് വിധത്തിൽ പ്രയോജനപ്പെടുമെന്നുള്ള വിലയിരുത്തലാണ് നടത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അതിൻ്റെ അപ്രോച്ചിൽ പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകളിൽ വിദ്യാഭ്യാസ തലത്തിലുള്ള അതിൻ്റെ അപ്രോച്ചിൽ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ ഇൻഡസ്ട്രി എല്ലാം നോക്കുന്നതാണ്. അതിലേക്കും നമ്മൾ മാറണം. അതോടൊപ്പം തന്നെ ഗവേഷണം നമ്മൾക്ക് മുന്നോട്ട് പോകണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമ്പതോളം പേറ്റൻറ്റുകൾ ഈ വർഷം തന്നെ ഇവിടുന്ന് ആപ്ലിക്കേഷൻ പോയിട്ടുണ്ട്. കുറേ അധികം അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഗവേഷണ പ്രബന്ധങ്ങൾ ഇവിടുന്ന് നൂറിലധികം ഗവേഷണ പ്രബന്ധങ്ങളാണ് നമ്മൾ ഓരോ വർഷവും അധ്യാപകരുടേതായിട്ടും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നൊക്കെ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. അതെല്ലാം കൂടെ കൂടി വിലയിരുത്തിയാണ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഗ്രേഡിങ് നമുക്ക് കിട്ടുന്നത്. ഒരു സന്തോഷമുണ്ട്.